സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ ഇടതുപക്ഷ നേതാവിനെ ജാതീയമായി അധിക്ഷേപിച്ചതായി ആരോപണം. എൽ ഡി എഫ് നേതാവും മുൻ എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റുമായ എ വി സതീഷിനെ അപമാനിച്ച യു ഡി എഫ് നേതാക്കൾക്കും ജാതി അധിക്ഷേപം നടത്തിയ ഉദ്യോഗസ്ഥർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെട്ടു. എടത്തിരുത്തി പഞ്ചായത്ത് പട്ടികജാതി വികസന സഹകരണ സംഘം ഡയറക്ടറും മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക ഉൽപ്പന്ന സംസ്കരണ വിപണന സഹായ സഹകരണ സംഘം ഡയറക്ടറുമായ എ വി സതീഷിനെയാണ് യു ഡി എഫ് നേതാക്കളും ഉദ്യോഗസ്ഥരും ചേർന്ന് അപമാനിച്ചതായി എൽ ഡി എഫ് ആരോപിക്കുന്നത്. വോട്ട് ചെയ്ത ശേഷം എ വി സതീഷിൽ നിന്നും യു ഡി എഫ് നേതാക്കളുടെ ആഹ്വാനപ്രകാരം കൊടുങ്ങല്ലൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ സുരേഷും മറ്റൊരു ഉദ്യോഗസ്ഥൻ അശോകനും ബലപ്രയോഗത്തിലൂടെ ബാലറ്റ് പേപ്പർ പിടിച്ചു വാങ്ങുകയും ജാതി അധിക്ഷേപം നടത്തുകയുമാണ് ചെയ്തതെന്നാണ് ആരോപണം. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എ വി സതീഷ് നിലവിൽ കേരള കലാമണ്ഡലം ഡയറക്ടറുമാണ്. പൊതുസമൂഹമാകെ അംഗീകരിക്കുന്ന പൊതുപ്രവർത്തകനും കലാകാരനുമായ എ വി സതീഷിനെ അധിക്ഷേപിച്ചവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്ന് എൽ ഡി എഫ് ആവശ്യപ്പെട്ടു. സതീശൻ മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം എ വി സതീഷ് കള്ളവോട്ട് ചെയ്യാനെത്തിയത് ചോദ്യം ചെയ്തതാണ് ഇടതുപക്ഷത്തെ പ്രകോപിപ്പിച്ചതെന്ന് കോൺഗ്രസ് നേതാക്കളായ D C C general secretary T M Nasar, block പ്രസിഡന്റുമാരായ E S Sabu, P B Moidu, Sunil P Menon എന്നിവർ പറഞ്ഞു. രണ്ട് സഹകരണ സംഘങ്ങളിൽ ഡയറക്ടറായ സതീഷ് കുമാർ ആദ്യം സതീഷ് കുമാർ എന്നു പേരിൽ ഉള്ള ഡയറക്ടറുടെ വോട്ട് ചെയ്യാനെത്തി. അച്ചടിപ്പിശകാണെന്ന ധാരണയിൽ U D F polling agent സമ്മതിച്ചത് പ്രകാരം ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ വോട്ട് ചെയ്യാൻ അനുവദിച്ചിരുന്നു. സാധാരണ രണ്ട് സംഘങ്ങളിൽ ഡയറക്ടറാകുന്ന വോട്ടർമാർ രണ്ട് വോട്ടുകളും ഒരേ സമയം തന്നെ ചെയ്യുകയാണ് പതിവ്. എന്നാൽ സതീഷ് വീണ്ടും വോട്ട് ചെയ്യാനെത്തിയതാണ് തർക്കത്തിന് വഴിവെച്ചത്. നേരത്തെ ചെയ്ത വോട്ട് കള്ളവോട്ടാണെന്ന് ആക്ഷേപിച്ചാണ് യു ഡി എഫ് തടസ്സമുന്നയിച്ചത്. ഇതോടെ നടപടികൾ പരിശോധിച്ച ഉദ്യോഗസ്ഥർ സതീഷിനെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയായിരുന്നു. അതേസമയം സാമൂഹിക പ്രവർത്തകനും രാഷ്ട്രീയ നേതാവുമായ സതീഷിനെ മനഃപൂർവ്വം അപമാനിക്കുകയും ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഇടതുപക്ഷം ആവശ്യപ്പെട്ടു. എൽ ഡി എഫ് നേതാക്കളായ P K Chandrasekharan, K G Sivanandan, C C Vipinchandran, Mushtaq Ali എന്നിവർ സംസാരിച്ചു.